മുലയൂട്ടൽ വാരാചരണ ഭാഗമായി വല്ലപ്പുഴ ആനക്കോട് അംഗൻവാടിയിൽ വെച്ച് അമ്മമാർക്ക് ക്ലാസ് സംഘടിപ്പിച്ചു. പരിപാടി ALMS committee അംഗം കോടിയിൽ ജമാൽ ഉദ്ഘാടനം ചെയ്തു. സൽമ ഇക്ബാൽ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ അംഗൻവാടി അധ്യാപിക ലീല അധ്യക്ഷയായി. തുടർന്ന് MLSP Krishnaveni class എടുത്തു.
പിന്നെ ആരോഗ്യം വളരെയധികം നമ്മൾ ശ്രദ്ധിക്കപ്പെടേണ്ട ഒരു കാര്യമാണ്. നമ്മുടെ നാട്ടിൽ അതുപോലെ തന്നെ കിഡ്നി പേഷ്യന്റുകൾ, അതുപോലെ തന്നെ ഈ ഷുഗറൊക്കെ ബാധിച്ചിട്ട് കുറെ ആൾക്കാർ ഗുളികയൊക്കെ കഴിക്കുന്നുണ്ട്. അതിന്റെ ഫലമായിട്ട് കിഡ്നി, അതുപോലെ തന്നെ ടീച്ചർ പറഞ്ഞ പോലെ മറ്റേ ക്യാൻസർ പേഷ്യന്റുകളൊക്കെ കൂടി വരികയാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ചെറിയ ചെറിയ കുട്ടികൾക്കൊക്കെ, നമ്മളിപ്പോൾ പ്രസവിക്കുന്ന കുട്ടികൾക്കൊക്കെ നമ്മുടെ പഞ്ചായത്തിലാണെന്ന് തോന്നുന്നുണ്ട് അല്ലേ ടീച്ചറെ? ഏറ്റവും കൂടുതലുള്ളത് ആരോഗ്യ പ്രശ്നമുള്ള കുട്ടികളൊക്കെ ഏറ്റവും കൂടുതലുള്ളത് നമ്മുടെ പഞ്ചായത്തിലാണുള്ളത്. അപ്പോൾ അതിന്റെയൊക്കെ ഭാഗമായിട്ട് നമ്മളെ ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റ്, നമ്മളെ അപ്പങ്കണ്ടം അല്ലേ മാഡം? അപ്പൊ അവര് കൂടിയിട്ട് അങ്ങനെ അംഗനവാടിയിൽ, എല്ലാ അംഗനവാടികളിലും അല്ലേ പരിപാടി വെച്ചിട്ട് ചെയ്യുകയാണ്, നടത്തുകയാണ്. അപ്പൊ നമ്മള് എല്ലാവരും അതിന്റെ ഭാഗമായിട്ട് അംഗനവാടി ടീച്ചറും അതുപോലെ തന്നെ ഈ മാഡം നമ്മളിതിന് പ്രത്യേക ക്ലാസ് എടുത്തു തരും. ഇതിനെ പറ്റിയിട്ടുള്ളത് നമുക്ക് കൂടുതലായിട്ട് അറിയില്ല. അപ്പൊ മാഡം കൂടുതലായിട്ട് ക്ലാസ് എടുത്തു തരും. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ നമ്മൾ അനുസരിച്ചിട്ട് മുന്നോട്ട് പോവുക. എല്ലാവർക്കും ഉണ്ട് പ്രശ്നങ്ങൾ. അപ്പോൾ നമ്മുടെ നാടിന് വേണ്ടിയിട്ട് നമ്മൾ ഒരുമിച്ചിട്ട് മുന്നോട്ട് പോകണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്.
മുലയൂട്ടലിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് ആളുകൾക്ക് അവബോധം നൽകുക, ഓഗസ്റ്റ് 22-ന് വല്ലപ്പുഴ കുടുംബാരോഗ്യ കേന്ദ്രത്തിലൊരുക്കുന്ന ക്യാൻസർ രോഗനിർണയ ക്യാമ്പിലേക്ക് ലക്ഷണങ്ങളുള്ള ആളുകളെ എത്തിക്കാനുള്ള നിർദ്ദേശങ്ങൾ നൽകുക എന്നിവയായിരുന്നു പരിപാടിയുടെ ലക്ഷ്യം. NCD screening, HB screening എന്നിവയും നടത്തി. 38ഓളം അമ്മമാർ പരിപാടിയിൽ ഭാഗമായി. ആശാ വർക്കർ ഷീജ നന്ദിയും പറഞ്ഞു. News desk, media vision.
പഠനത്തിന് ശേഷം നല്ലൊരു കരിയർ ആഗ്രഹിക്കുന്നവരാണോ നിങ്ങൾ? തൊഴിലില്ലായ്മ ദിവസവും കൂടിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ പതിവ് ഡിഗ്രി കോഴ്സുകളുടെ പുറകെ ചെന്ന് സമയവും പണവും കളയണോ? മാറുന്ന കാലഘട്ടത്തിന് വേണം പുതിയ കാലത്തിന്റെ കോഴ്സ് സെലക്ഷൻ. പുതിയ കാലം ആവശ്യപ്പെടുന്നു തൊഴിലധിഷ്ഠിത ഡിഗ്രി പഠനം. എംപയർ കോളേജ് ഓഫ് സയൻസ് കുറ്റിപ്പുറം നിങ്ങളിലേക്ക് എത്തിക്കുന്നു തൊഴിലധിഷ്ഠിത ഗ്രാജുവേഷൻ പ്രോഗ്രാമുകൾ. BVoc Radiology and Imaging Technology, BVoc Food Technology, BVoc Dialysis Technology, BVoc Medical Laboratory Technology, BVoc Optometry, BVoc Nutrition and Dietetics. മാറ്റത്തിന്റെ കാറ്റ് വീശി തുടങ്ങി. പുതിയ കരിയറിലേക്ക് കുതിക്കൂ എംപയറിനോടൊപ്പം. Empire College of Science, Moodal, Kuttippuram.